ശ്രീ മഹാവിഷ്ണുവിൻ്റെ പവിത്രമായ നാഭീപത്മത്തിൽ നിന്ന് ബ്രഹ്മദേവൻ ആവിർഭവിച്ച ദിവ്യനിമിഷമായിരുന്നു അത്. നേത്രങ്ങൾ തുറന്നപ്പോൾ ബ്രഹ്മദേവന് മുന്നിൽ പരമപുരുഷനായ ശ്രീ മഹാവിഷ്ണു മാത്രം. പരമപിതാവേ, താങ്കൾ ആരാകുന്നു എന്ന ബ്രഹ്മദേവന്റെ വിനീതമായ ചോദ്യത്തിന് ഞാൻ താങ്കളുടെ സ്രഷ്ടാവും സകല ചരാചരങ്ങളുടെയും പരിപാലകനുമായ ശ്രീനാരായണൻ എന്ന് ദിവ്യമായ മറുപടി ലഭിച്ചു. ആ ദിവ്യവചനങ്ങൾ ബ്രഹ്മദേവന് പൂർണ്ണ തൃപ്തി നൽകിയില്ല. അവർ തമ്മിൽ പരമമായ സംവാദം ആരംഭിച്ചു. ഞാനാണ് സർവ്വസൃഷ്ടികളുടെയും നാഥൻ. ബ്രഹ്മദേവൻ തൻ്റെ പുണ്യമായ നാല് വദനങ്ങളും ഉയർത്തി അരുളിച്ചെയ്തു. എൻ്റെ സാന്നിധ്യമില്ലാതെ നിലനിൽപ്പില്ല, ജീവചൈതന്യമില്ല, ലോകങ്ങളില്ല. എൻ്റെ ദിവ്യശ്വാസമാണ് പ്രപഞ്ചത്തെ രൂപപ്പെടുത്തുന്നത്. ശ്രീ മഹാവിഷ്ണുവിൻ്റെ തേജോമയമായ ദിവ്യരൂപം പ്രകാശിച്ചപ്പോൾ അവിടുന്ന് അരുളിച്ചെയ്തു, ഞാനാണ് സകല ലോകങ്ങളുടെയും പരിപാലകൻ. താങ്കൾ സൃഷ്ടിക്കുന്നതെല്ലാം ഞാൻ പരിരക്ഷിക്കുന്നു. എൻ്റെ കൃപയില്ലാതെ താങ്കളുടെ സൃഷ്ടികളെല്ലാം ശൂന്യതയിലേക്ക് വിലയം പ്രാപിക്കും. പ്രപഞ്ചത്തിൻ്റെ സനാതനധർമ്മം എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്നു. അഹങ്കാരവും ദിവ്യപ്രതാപവും നിറഞ്ഞ അവരുടെ വചനങ്ങൾ പ്രപഞ്ചത്തെ വിറപ്പിക്കുന്ന തർക്കമായി മാറി. ആകാശം മുഴുവൻ ഇടിമുഴക്കം, നക്ഷത്രങ്ങൾ ഒന്നടങ്കം മങ്ങി. അവരുടെ വാക്പോരിൽ ബ്രഹ്മാണ്ടം തന്നെ വിറങ്ങലിച്ചു. പെട്ടെന്ന് അവർക്കിടയിൽ ഒരു മഹാജ്യോതിർലിംഗം ആവിർഭവിച്ചു. വായു പ്രളയകാല കാറ്റുപോലെ അലറി. കണ്ണുകൾ കുരുടാക്കുന്ന തേജസ് പ്രപഞ്ചത്തെ മുഴുവൻ മൂടി. അനന്തമായ ശക്തിയുടെ ഗർജനം ത്രിലോകങ്ങളെയും കുലുക്കി. താങ്കൾ പരമാധികാരത്തിനായി വാദിക്കുന്നുവോ? ആ ദിവ്യസ്വരം ശാന്തമായി പരമസത്യമായി ഉയർന്നു. എങ്കിൽ ഈ ജ്യോതിസ്തംഭത്തിൻ്റെ ആദിയും അനന്തവും കണ്ടെത്തുക. അപ്പോൾ മാത്രമേ താങ്കളുടെ മഹത്വം തെളിയിക്കപ്പെടൂ. ശ്രീ മഹാവിഷ്ണു തൻ്റെ സകല ദിവ്യശക്തികളോടെ വരാഹരൂപം ധരിച്ചു. ആ ശക്തിമാനായ പന്നിരൂപത്തിൽ പ്രപഞ്ചത്തിൻ്റെ അടിത്തട്ടിലേക്ക് പാഞ്ഞിറങ്ങി ജ്യോതിർലിംഗത്തിൻ്റെ അടിത്തട്ട് അന്വേഷിച്ചു. ബ്രഹ്മദേവൻ തൻ്റെ അപാരമായ ജ്ഞാനത്തോടെ ഹംസവാഹനത്തിൽ മേലോട്ട് പറന്നു. തൻ്റെ ദിവ്യമായ നാലു വദനങ്ങൾ കൊണ്ട് സ്തംഭത്തിൻ്റെ അറ്റം കാണുമെന്ന ദൃഢനിശ്ചയത്തോടെ ഉയർന്നു പൊങ്ങി. എന്നാൽ ശ്രീ മഹാവിഷ്ണു അനന്തകോടി യോജനകൾ താഴേക്ക് പോയിട്ടും ജ്യോതിർലിംഗത്തിൻ്റെ അടിത്തട്ട് കാണാനായില്ല. അത് പ്രപഞ്ചത്തിൻ്റെ ഏറ്റവും അഗാധമായ തലങ്ങൾക്കും അപ്പുറം, പാതാള ലോകങ്ങൾക്കും താഴെ, സൃഷ്ടിയുടെ അതിരുകൾക്കും അപ്പുറത്തേക്ക് നീണ്ടുനിന്നു.
തൻ്റെ സർവശക്തനായ വരാഹരൂപി തൻ്റെ പരിമിതി തിരിച്ചറിഞ്ഞ് വിനയപൂർവം ശിരസ്സു കുനിച്ച്, ഹേ പരമേശ്വര, അങ്ങയുടെ മഹത്വം അളവറ്റതാണ് എന്ന് ഭക്തിയോടെ സമ്മതിച്ചു. ബ്രഹ്മദേവൻ എത്ര ഉയരങ്ങളിലേക്ക് പറന്നാലും ജ്യോതിർലിംഗത്തിൻ്റെ ശിഖരം കാണാനായില്ല. അത് അജ്ഞാന ലോകങ്ങളിലൂടെ കടന്ന് സൃഷ്ടിക്കു പോലും മനസ്സിലാകാനാവാത്തത്ര ഉയരത്തിലേക്ക് നീണ്ടുപോയി. അനന്തമായ അന്വേഷണത്തിന് ശേഷം ശ്രീ മഹാവിഷ്ണു പരമസത്യം അംഗീകരിച്ചു. അവിടുന്ന് വിനയാന്വിതനായി മടങ്ങി ജ്യോതിർലിംഗത്തിന് മുന്നിൽ കരങ്ങൾ കൂപ്പി. മഹാദേവ, താങ്കൾ അളവറ്റവൻ, അപ്രമേയൻ, താങ്കൾ സകലതത്തിൻ്റെയും ഉറവിടം. ഞാൻ താങ്കളുടെ അനന്തരൂപത്തിനു മുന്നിൽ ശിരസ് നമിക്കുന്നു. അവിടുത്തെ വചനങ്ങളിൽ അഹങ്കാരമില്ലായിരുന്നു, ആത്മാർത്ഥമായ ഭക്തി മാത്രം. എന്നാൽ ബ്രഹ്മദേവനോ അവിടുന്ന് പരാജയം സ്വീകരിക്കാൻ തയ്യാറായിരുന്നില്ല. ഉയരങ്ങളിലേക്ക് പറക്കവേ ഒരു കേതകി പൂവ് താഴേക്ക് പറന്നു വരുന്നത് കണ്ടു. ആ പുഷ്പം പ്രപഞ്ചവായുവിൽ യുഗങ്ങളായി പാറിക്കൊണ്ടിരുന്നു. അപ്പോൾ അവിടുത്തെ മനസ്സിൽ ഒരു ചിന്ത ഉദിച്ചു, വഞ്ചനയുടെ ചിന്ത. ഞാൻ ശിഖരം കണ്ടെത്തിയിരിക്കുന്നു, അവിടുന്ന് ചിന്തിച്ചു. കേതകി പുഷ്പത്തെ സാക്ഷിയാക്കി ബ്രഹ്മദേവൻ ജ്യോതിർലിംഗത്തിലേക്ക് മടങ്ങി. ഞാൻ ജ്യോതിർലിംഗത്തിൻ്റെ ശിഖരം ദർശിച്ചു, ബ്രഹ്മദേവൻ അഹംഭാവത്തോടെ പ്രഖ്യാപിച്ചു. പുഷ്പം കാട്ടിക്കൊണ്ട്, ഈ കേതകി പുഷ്പമാണ് എൻ്റെ സാക്ഷ്യം. ഒരു നിമിഷം പ്രപഞ്ചം നിശബ്ദമായി. പിന്നെ ജ്യോതിർലിംഗം ത്രിലോകങ്ങളെയും വിറപ്പിക്കുന്ന തേജസ്സോടെ പ്രകാശിച്ചു. സഹസ്ര സൂര്യകോടികളുടെ പ്രഭ പോലെ ജ്വലിച്ചു. സപ്തസമുദ്രങ്ങൾ കൊടുങ്കാറ്റേറ്റ ഇല പോലെ പിടഞ്ഞു. ദിക്കുകൾ മുഴുവൻ ഒരു മഹാപ്രകമ്പനം. ആ ദിവ്യ തേജസ്സിൽ നിന്നും ത്രിനേത്രനായ മഹാദേവൻ ആവിർഭവിച്ചു. ജടാമുടിയിൽ ഗംഗാദേവി പ്രവഹിക്കുന്നു. കണ്ഠത്തിൽ നാഗരാജാവ് ചുറ്റിപ്പിണഞ്ഞിരിക്കുന്നു. ഭസ്മം പൂശിയ ദിവ്യകായം ചന്ദ്രക്കല പോലെ പ്രകാശിക്കുന്നു. നെറ്റിയിലെ തൃതീയ നേത്രം പ്രളയാഗ്നി പോലെ ജ്വലിക്കുന്നു. അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളുടെ അധിപനായ എൻ്റെ മുന്നിൽ അസത്യത്തിൻ്റെ നിഴൽ പോലും കാട്ടാൻ താങ്കൾ ധൈര്യപ്പെടുന്നുവോ? പരമേശ്വരൻ്റെ വചനങ്ങൾ പ്രപഞ്ചത്തെ പിടിച്ചു കുലുക്കി. ത്രിനേത്രനിൽ നിന്നും അഗ്നിജ്വാലകൾ ഉയർന്നു. ജടാമുടിയിലെ ഗംഗ കൊടുങ്കാറ്റുപോലെ ആർത്തലച്ചു. കണ്ഠത്തിലെ സർപ്പം ഫണം വിടർത്തി. ആകാശഗംഗ തന്നെ തിളച്ചുമറിഞ്ഞു.
അഖില പ്രപഞ്ചത്തിൻ്റെയും സാക്ഷിയായ എൻ്റെ മുന്നിൽ മായയുടെ മറവിൽ ഒളിക്കാമെന്ന് താങ്കൾ കരുതുന്നുവോ? സത്യത്തിൻ്റെ പ്രകാശത്തിൽ താങ്കളുടെ വഞ്ചന കരിനിഴൽ പോലെ തെളിഞ്ഞു നിൽക്കുന്നു. മഹാദേവന്റെ ഓരോ വാക്കിലും പ്രളയാഗ്നിയുടെ ഊഷ്മളത, ഓരോ നോട്ടത്തിലും കാലാന്തകന്റെ കാഠിന്യം. സപ്തസമുദ്രങ്ങൾ വറ്റിപ്പോകുമാറ് ആ ദിവ്യകോപം പ്രപഞ്ചത്തെ നടുക്കി. താങ്കൾ പരമാധികാരം മോഹിച്ചു. ബ്രഹ്മദേവ, ഈ അസത്യത്തിന് താങ്കൾ എൻ്റെ ശാപം ഏറ്റുവാങ്ങും. സൃഷ്ടിയിലെ ഒരു ജീവിയും താങ്കളെ ആരാധിക്കില്ല. താങ്കളുടെ നാമത്തിൽ ആലയങ്ങൾ ഉയരില്ല. താങ്കളുടെ മഹത്വത്തിന് സ്തുതികൾ ഉയരില്ല. ബ്രഹ്മദേവന്റെ വദനങ്ങൾ ലജ്ജയാൽ താഴ്ന്നു. കാരണം അവിടത്തേക്ക് അറിയാമായിരുന്നു, ശക്തിയേക്കാൾ വലുതായ എന്തോ നഷ്ടമായിരിക്കുന്നു അവിടുന്ന്. ഭക്തിയുടെ മഹത്വം നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. പരമശിവൻ ശ്രീ മഹാവിഷ്ണുവിനെ നോക്കി കരുണാർദ്രമായി പുഞ്ചിരി തൂകി. മഹാദേവന്റെ കണ്ണുകളിൽ അപാരമായ സ്നേഹം നിറഞ്ഞു. ഹേ പരമപുരുഷ നാരായണ, താങ്കളുടെ വിനയം ത്രിലോകങ്ങൾക്കും മാതൃകയാണ്. താങ്കൾ ഭക്തിയുടെ പരമോന്നത രൂപം ഞാൻ ദർശിക്കുന്നു. യുഗങ്ങൾ കഴിയുമ്പോഴും താങ്കളുടെ മഹത്വം വാഴ്ത്തപ്പെടും. കോടി സൂര്യപ്രഭ പോലെ താങ്കളുടെ കീർത്തി പ്രകാശിക്കും. സകല ചരാചരങ്ങളും താങ്കളെ ആരാധിക്കും. കാരണം താങ്കൾ ശക്തിയേക്കാൾ ഭക്തിയെ വലുതാക്കി, അഹങ്കാരത്തേക്കാൾ വിനയത്തെ ഉയർത്തി. അങ്ങനെ അന്നു മുതൽ ബ്രഹ്മദേവന്റെ ആലയങ്ങൾ വിരളമായി. പ്രാർത്ഥനകളിൽ അവിടുത്തെ നാമം അപൂർവമായി മാറി. എന്നാൽ വിനയത്തിൻ്റെ പ്രതീകമായ ശ്രീ മഹാവിഷ്ണു എല്ലാവരുടെയും ഹൃദയങ്ങളിൽ പ്രിയങ്കരനായി. അവിടുത്തെ ദിവ്യരൂപം ലോകമെങ്ങും ഭക്തിപൂർവം ആരാധിക്കപ്പെട്ടു. ഈ അത്ഭുതകരമായ സംഭവം നടന്നത് മാഘമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ ചതുർദശി രാത്രിയിലായിരുന്നു. അന്നു മുതൽ ആ പുണ്യരാത്രി മഹാശിവരാത്രി എന്നറിയപ്പെടുന്നു. വിനയത്തിൻ്റെ മഹത്വവും അഹങ്കാരത്തിൻ്റെ അപകടവും നമ്മെ പഠിപ്പിക്കുന്ന ഈ ദിവ്യരാത്രി ഇന്നും ഭക്തജനങ്ങൾ പരമഭക്തിയോടെ ആചരിച്ചു വരുന്നു. ഇങ്ങനെ ഉദ്ഭവകഥയിലൂടെ പരബ്രഹ്മത്തിൻ്റെ മഹത്വവും വിനയത്തിൻ്റെ പ്രാധാന്യവും അഹങ്കാരത്തിൻ്റെ അപകടവും നമ്മൾ കണ്ടു. അടുത്ത ഭാഗത്തിൽ ശിവരാത്രിയുടെ മറ്റൊരു പുണ്യകഥ നമുക്ക് കാണാം.
ഹാലാഹല വിഷപാനത്തിലൂടെ ലോകരക്ഷ വരിച്ച മഹാദേവന്റെ പരമകാരുണ്യത്തിന്റെ കഥ. തുടർന്ന് ബിൽവവൃക്ഷത്തിന്റെ പവിത്രതയും അതിലെ ഇലകൾ ശിവപൂജയിൽ വഹിക്കുന്ന മഹത്തായ സ്ഥാനവും പറയുന്ന ആത്മീയ കഥയും കേൾക്കാം. കാത്തിരിക്കാം ഈ ദിവ്യ കഥകൾക്കായി. ഓം നമഃ ശിവായ.